വീഡിയോ പഴഞ്ചൊല്ലുകളെ കുറിച്ചാണ്. അളയിൽ ചവിട്ടിയാൽ ചേരയും കടിക്കും. അക്രമം അസഹ്യമായാൽ കഴിവ് കുറഞ്ഞവനും എതിർക്കും. അക്രമങ്ങളിൽ കഴിവ് കുറഞ്ഞവർ സാധാരണ പ്രതികരിക്കാറില്ല. കാരണം തന്റെ ബലഹീനത അവന് നന്നായി അറിയാം. തടുക്കാനുള്ള ശക്തി ഇല്ലാത്തവൻ ആക്രമണത്തിന് എതിരെ ഒന്നും പ്രവർത്തിക്കാൻ ഉത്സാഹിക്കാറില്ല. എന്നാൽ ഒന്നും ചെയ്യില്ല എന്ന് കരുതി പിന്നെയും പിന്നെയും ദ്രോഹങ്ങൾ ചെയ്യാൻ പുറപ്പെട്ടാൽ നിസ്സഹായനും അതിനെ ചെറുക്കാൻ ശ്രമിച്ചെന്ന് വരും. ചേര എന്ന ഇനം പാമ്പ് ഭീരുവാണ്. ഓടി രക്ഷപ്പെടാൻ നോക്കുകയല്ലാതെ ചെറുത്ത് നിൽക്കാൻ അതൊരിക്കലും ശ്രമിക്കാറില്ല. എന്നാൽ അളയിൽ അടങ്ങിയൊതുങ്ങി കിടക്കുന്ന സമയത്തും അതിനെ ഉപദ്രവിക്കാൻ ചെന്നാൽ ഗത്യന്തരമില്ലാതെ അത് കടിച്ചെന്ന് വരും. ഓടി രക്ഷപ്പെടാൻ പറ്റാത്തതുകൊണ്ടാണ് തിരഞ്ഞെതിർക്കാൻ അത് തുനിയുന്നത്. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.